സുരേഷ് കുറുപ്പിന്റെ ഇതിൽ കൂടിയാണെന്നാണ്.
നാളെ എം വി ജയരാജൻ അവരെ കൂടെ വരുമെന്ന് അവർ പറഞ്ഞേക്കും. അപ്പോൾ നിങ്ങൾ കരുതണം, എന്നോട് ചോദിച്ചിട്ടേ എഴുതാവൂ.
സുരേഷ് കുറുപ്പ്
ഒരു കുറിപ്പും പോകുന്നില്ല. ജോസ് കെ മാണിയല്ലേ കഴിഞ്ഞ ഒരാഴ്ച പോയ വാരത്തെ വാർത്തയെന്ത്? ജോസ് കെ മാണി, ജോസ് കെ മാണി ഈ ജാതിയെ നയിക്കുമെന്ന് അദ്ദേഹം തന്നെ ഇപ്പൊ പറഞ്ഞില്ലേ, ഇന്ന് രാവിലെ പറഞ്ഞില്ലേ, ഞാൻ തന്നെ ജാതിയെ നയിക്കും. എറണാകുളം മുതലുള്ള ആ ജാഥ അതിപ്പോ പത്തനംതിട്ടയിൽ നിന്ന് ആരംഭിക്കുക. പത്തനംതിട്ട മുതൽ എറണാകുളം വരെയുള്ള മധ്യമേഖലാ ജാഥയുടെ നായകനാര്? ജോസ് കെ മാണി. എന്തായിരുന്നു കഴിഞ്ഞ കുറച്ച് ദിവസമായിട്ടുള്ള വാർത്തകൾ? Jose K Mani U D എഫിലേക്ക് പോകുന്നു, അഥവാ എൽ ഡി എഫ് വിടുന്നു. അപ്പോൾ അതുപോലെയുള്ള വാർത്തകൾ ഇനി വരും.
എൽ ഡി എഫിലേക്ക് വരുമോ?
ഏ
എൽ ഡി എഫിലേക്ക് വരുമോ കൂടുതൽ ആളുകൾ അവിടെ നിലപാട്?
എൽ ഡി എഫിലേക്ക് ജനങ്ങളാകെ വരാൻ പോകുന്നു എന്നതാണ് തെളിയിക്കുന്ന വസ്തുതകൾ.
അല്ല, പാർട്ടികൾ പാർട്ടികളെ യു ഡി എഫ് ഒക്കെ വിട്ട്
അല്ല, യു ഡി എഫിലുള്ള പാർട്ടികൾ ഓരോന്നും എടുക്കേണ്ട നിലപാട് ആ പാർട്ടിയാണ് തീരുമാനിക്കേണ്ടത്. പക്ഷെ ഒരു കാര്യം വ്യക്തമാണ്, യു ഡി എഫിൽ അണിനിരന്ന ബഹുജനങ്ങൾ ഇന്ന് യു ഡി എഫിൽ തന്നെ മൂന്നും നാലും മുഖ്യമന്ത്രിമാർക്ക് വേണ്ടി തമ്മിലടി നടക്കുന്നത് കൊണ്ട് തന്നെ അവിടെ അങ്ങനെ നിൽക്കണമെന്നില്ല. പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലുണ്ടായ അതേ റിസൾട്ടായിരിക്കും നിയമസഭാ തെരഞ്ഞെടുപ്പിലെന്ന് പറയാൻ പറ്റില്ല. രണ്ടായിരത്തി പത്തിൽ തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഇതിനേക്കാൾ തിരിച്ചടിയുണ്ടായിരുന്നു ഇടതുപക്ഷത്തിന്. അന്ന് പതിനാലിൽ ആറ് ജില്ലാ പഞ്ചായത്തെ ഇടതുപക്ഷത്തിന് കിട്ടിയിരുന്നുള്ളൂ. ആ തിരിച്ചടിയിൽ നിന്ന് രണ്ടായിരത്തി പതിനൊന്നിൽ ഒരു വർഷം കഴിയുമ്പോഴേക്ക് നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷത്തിന് അറുപത്തെട്ട് സീറ്റ് കിട്ടി. വിജയത്തോളം എത്തിയ പരാജയമായിരുന്നു അത്. മൂന്ന് സീറ്റ് കൂടി കിട്ടിയാൽ അന്ന് ഇടതുപക്ഷം അധികാരത്തിൽ വന്നേ. അതുകൊണ്ട് ഞങ്ങൾക്ക് ആത്മവിശ്വാസമുണ്ട്. ആ ആത്മവിശ്വാസം എന്ന് പറയുന്നത് ജനങ്ങൾക്ക് ഞങ്ങളൊന്നും ദ്രോഹം ചെയ്തില്ല. ജനങ്ങൾക്ക് ആവശ്യമായതെല്ലാം ഇടതുപക്ഷ ഗവൺമെൻറ് ഒരുക്കിയിട്ടുണ്ട്. ഇടതുപക്ഷ ഗവൺമെൻറ് ജനങ്ങൾക്ക് വേണ്ടതെല്ലാം ചെയ്യുന്നു എന്ന് വന്നപ്പോൾ സാമ്പത്തികമായി സർക്കാരിനെ ബുദ്ധിമുട്ടിക്കാൻ നോക്കുന്നുണ്ട്. അത് കേന്ദ്രമാണ്. ഒരു ലക്ഷത്തിലേറെ കോടി രൂപയാണ് നികുതി വിഹിതം, ഗ്രാന്റ്, പദ്ധതി വിഹിതം തുടങ്ങി വായ്പയെടുക്കാനുള്ള അനുമതി തുടങ്ങി വിവിധ ഇനങ്ങളിലായി ഗവൺമെന്റിന് അർഹതപ്പെട്ടത് കേന്ദ്രം നിഷേധിക്കുന്നത്. ആ ആ ഒരു സ്ഥിതിയെ അതിജീവിക്കേണ്ട പ്രവർത്തനത്തിലാണ് ഇടതുപക്ഷമുള്ളത്.
ജയരാജൻ പ്രധാന
അപ്പൊ ഞാൻ അവരോട് ചോദിച്ചു, നിങ്ങളതിൽ വിശ്വാ വിശ്വസിക്കുന്നുണ്ടോ? മഹാഭാഗ്യത്തിന് എൻ്റെ ഫോണിലന്ന് പിണറായി പൗരത്വ രജിസ്റ്റർ കേരളത്തിൽ നടപ്പാക്കില്ലെന്ന് പറഞ്ഞ ആ വീഡിയോ ഉണ്ടായിരുന്നു. അദ്ദേഹം കുറച്ച് കനപ്പെടുത്തിയിട്ട് പറയുന്നുണ്ടല്ലോ, രണ്ടാമത് നടപ്പാക്കില്ലെന്ന് പറഞ്ഞാൽ നടപ്പാക്കില്ല. അത് ഞാൻ കാണിച്ചു കൊടുത്തു. നിങ്ങൾക്ക് അവർ വന്ന് പറഞ്ഞതാണോ മുഖ്യമന്ത്രി നേരിട്ട് ഇങ്ങനെ പറയുന്നതാണോ വിശ്വാസം? അപ്പൊ അവർ പറഞ്ഞു, മോനെ എനക്ക് വിശ്വാസമായി. അപ്പോൾ കള്ളം എഴുന്നള്ളിക്കുന്നവർക്ക് കള്ളം പറയൽ മാത്രമാണ് ജോലി. അതിനെ തുറന്ന് നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാവുന്ന തെറ്റായ രീതികൾ അവർ തിരിച്ചറിയുന്നില്ല എന്നതാണ് ദൗർഭാഗ്യകരമായ കാര്യം.
ചേട്ടാ, ഈ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ധർമ്മടത്തെ കാര്യമല്ലല്ലോ. കൂത്തുപറമ്പിൽ പിണറായി വിജയൻ വിജയിച്ചത് ആർ എസ് എസ് വോട്ട് നേടിയിട്ടല്ലോ.
അന്ന് ജനസംഘം എന്ന് പറയുന്ന പാർട്ടി ഇല്ല. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലെങ്ങനെയാ? ആർ എസ് എസിന് സ്ഥാനാർത്ഥിയുമില്ല, ആർ എസ് എസ് മത്സരിക്കുന്നില്ലല്ലോ. ഇന്നിപ്പോ ബി ജെ പി, അന്ന് ജനതാ പാർട്ടി. അന്ന് രാജ്യത്താകെ ഒറ്റ പാർട്ടിയായി ജനസംഘം പിരിച്ചുവിട്ടിട്ട് ജനതാ പാർട്ടിയായി മാറി. അന്നത്തെ സാഹചര്യം അതാണ്. അതുകൊണ്ട് ആർ എസ് എസുമായി കൂട്ടുകച്ചവടം എന്ന് പറഞ്ഞാൽ അതിൽ വസ്തുതയുടെ എന്തെങ്കിലും ഒരു പുലബന്ധം വേണ്ടേ? ഞാനിവിടെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ഇരിക്കട്ടെ, ഞാനിവിടെ കരുണാകരനും ഒ രാജഗോപാലും കെ ജി മാരാറും എൻ എൽ കെ അദ്വാനിയും തമ്മിലുള്ള ചിത്രം കാണിച്ചു തന്നു. ഒരു ചിത്രമാണത്, സത്യമാണത്. അത് കോലീബി കൂട്ടുകെട്ടുണ്ടായ സമയത്താണ്. അറുപതിൽ ഇ എം എസിനെ തോൽപ്പിക്കാൻ വേണ്ടി ദീനദയാൽ ഉപാധ്യായിയാണ് വന്നിട്ട് പ്രസംഗിച്ചത്. ഇതെല്ലാം ചരിത്ര സത്യമാണ്. അങ്ങനെ എന്തെങ്കിലും ഒരു ചരിത്ര സത്യം കൂത്തുപറമ്പിൽ ആ സാഹചര്യത്തിലോ അതിന് ശേഷമോ ഉണ്ടായിട്ടുണ്ടോ?
അല്ല, അന്ന് ജനതാ പാർട്ടി ആരെയാ പിന്തുണയ്ക്കുന്ന? ഈ ഈ
ജനതാ പാർട്ടി അടക്കമാണ് ഇടതുപക്ഷം അന്ന്. മാത്രമല്ല, അന്ന് ഇടതുപക്ഷം അവിടെ ജനതാ പാർട്ടിയെ അധികാരത്തിൽ എത്തിക്കാനാണ് പരിശ്രമിച്ചത്.
ആ ജനതാ പാർട്ടിയിൽ അന്ന് ജനസംഘം പിന്നെ പിരിച്ചുവിട്ടുണ്ടല്ലോ.
അതെ, ജനതാ പാർട്ടിയുണ്ട്,
അതിലുള്ളത് ഈ ആർ എസ് എസ് ഈ ജന അന്നത്തെ ജനസംഘമല്ലേ പിരിച്ചുവിട്ട് ജനതാ പാർട്ടി ആയത്.
ജനതാ പാർട്ടിയാണെന്നുള്ളത് അന്ന് ഇവരെല്ലാം ചേർന്ന ജനതാ പാർട്ടി എന്ന് പറയുന്ന അടിയന്തരാവസ്ഥയിലെ വി ഡി സതീശൻ നാവടക്കൂ പണിയെടുക്കൂ എന്ന് ഇന്ദിരാഗാന്ധിയുടെ വർത്തമാനം കേട്ട് നാട്ടിലാകെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഘട്ട. അന്ന് എ കെ ജിയുടെ വായനശാല, എ കെ ജി ജീവിച്ചിരിക്കുമ്പോൾ ആരംഭിച്ച വായനശാല, അത് മുഴുവൻ തകർത്ത് പുസ്തകം, ഗാന്ധിജിയുടെ സത്യാന്വേഷണ പരീക്ഷണങ്ങൾ, നെഹ്റുവിൻ്റെ ഇന്ത്യയെ കണ്ടെത്തൽ തുടങ്ങിയ പുസ്തകങ്ങൾ കോൺഗ്രസ്സുകാർ കത്തിച്ച സമയത്തുള്ള അതിനുശേഷമുള്ള കാര്യമാണത്. അല്ലാതെ വേറെ ഏത് കാര്യ?
അല്ലേട്ടാ, അന്ന് ഈ ജനതാ പാർട്ടിയിൽ ആർ എസ് എസ്കാരുണ്ടല്ലോ.
അന്ന് സുധാകരനില്ലേ എന്ന് എന്താ ഈ പറയുന്നത്? കെ സുധാകരൻ പിണറായി വിജയനെ കൊള്ള കൊല്ലാൻ വേണ്ടി രണ്ട് ആർ എസ് എസ്സുകാരെ അയച്ചിട്ടുള്ള സുധാകരൻ അന്ന് ജനതാ പാർട്ടിയിലാന്ന്. എന്തെല്ലാം നിങ്ങൾ പറയുന്നത്?
അല്ല, സുധാകരനുണ്ട്, ആർ എസ് എസ്കാരുണ്ട്.
ആ സുധാ സുധാകരൻ എന്താ വിട്ടുപോകുന്ന?
അല്ല, അപ്പൊ അവരുടെ
സുധാകരൻ ഉണ്ടെന്നേ.
ആർ എസ് എസും ഉണ്ട്.
അന്ന് ജനതാ പാർട്ടിയാണ്. വെറുതെ പാർട്ടീന്റെ പേര് തിരിച്ച് പറഞ്ഞാൽ ശരിയാവില്ല. സുധാകരൻ യഥാർത്ഥത്തിൽ അന്ന് ജനതാ പാർട്ടിയുടെ സംഘടനാ കോൺഗ്രസിന്റെ എല്ലാം ഭാഗമായിട്ടാണല്ലോ. ഞാനിവിടെ പറഞ്ഞത് ചരിത്രത്തിലുള്ള രേഖകളും വസ്തുതകളും ഫോട്ടോയും അടിസ്ഥാനമാക്കിയാണ്. ഇതുപോലെയുള്ളത് ജനങ്ങൾ അറിയണം. ഇതാണ് പറയാനുള്ളത്. ഈ കള്ളം നിയമസഭാ തെരഞ്ഞെടുപ്പ് ലക്ഷ്യമാക്കിയിട്ടാണ് സതീശൻ പറയുന്നത് എന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് കള്ളം പറയുന്നവരെ തിരിച്ചറിയുക. ഓക്കെ.
അല്ല, ചേട്ടാ, പിന്നെ ഈ എൽ ഡി എഫ് ഒരു ആത്മവിശ്വാസം ഇല്ലാത്തതുകൊണ്ടാണ് ഇങ്ങനെ എല്ലാ.